കേരളത്തിൽ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മഴയോട് മഴയായിരിക്കും. കാരണം കാലവർഷം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ സാധാരണക്കാർക്ക്, അതായത് ഒരു കാറില്ലാത്ത ആളുകൾക്ക് യാത്ര ചെയ്യാൻ ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമായിട്ട് കാറ് മാറിക്കഴിഞ്ഞു. കാറ് എന്നുള്ളത് പണ്ടും ഒരു അനാവശ്യമല്ല, അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം വാങ്ങുമ്പോൾ നല്ലോണം നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. കാരണം ഒരുപാട് ഉപയോഗിക്കേണ്ട ഒരു വസ്തുവാണ് കാറ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ചാനലിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നല്ല നല്ല വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്ന ആളുകൾക്ക് നല്ല നല്ല വാഹനങ്ങൾ, അതുപോലെ തന്നെ നല്ല നല്ല വാഹനങ്ങൾ വിൽക്കപ്പെടുന്ന ഷോറൂമുകൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനെന്നുള്ളത് Thrissur ജില്ലയിലെ chalakkudi യിലുള്ള പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലാണ്. ഈ ഒരു ഷോറൂമിൽ ഒരു പത്ത് പതിനെട്ടോളം വാഹനങ്ങൾ, നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾക്ക് അറിയാം, അത്യാവശ്യം നല്ല വാഹനങ്ങൾ വിൽക്കപ്പെടുന്ന ഒരു ഷോറൂമാണിത്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് പ്രേക്ഷകർക്ക് നല്ല നല്ല വാഹനങ്ങൾ കിട്ടാൻ ഇടയായിട്ടുണ്ട് ഈ ഒരു ഷോറൂമിൽ. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് യാത്ര ചെയ്യുമ്പോൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ടൂ വീലറിലൊക്കെ കുറച്ച് വെയിൽ കൊണ്ടാലും യാത്ര ചെയ്യാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ മഴക്കാലത്ത് അങ്ങനെയല്ല, നമുക്ക് ഒരു അത്യാവശ്യമായിട്ടൊരു കാർ മസ്റ്റായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല നല്ല കാറുകൾ കിട്ടാൻ ഇടയായിട്ടുള്ള ഈ ഒരു ഷോറൂം ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി തരികയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവരിലേക്ക് മാക്സിമം എത്തിക്കുക. നല്ല നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്. നിങ്ങൾക്കറിയാം സാധാരണക്കാർ ഏറ്റവും കൂടുതൽ തിരയുന്ന വാഹനങ്ങളാണ്. ഒരു ടൂ വീലർ ഉള്ളൂ, അത്യാവശ്യം നാലഞ്ച് ആൾക്കാർ ഫാമിലിയിൽ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു കാർ അത്യാവശ്യമാണ്. ടൂ വീലറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ലൊരു ചെറുവാഹനം നിങ്ങൾക്ക് ചെറിയൊരു ലോൺ എമൗണ്ടിൽ നമുക്ക് വാഹനങ്ങൾ എടുക്കാവുന്നതാണ്. ഒരു മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ കാണുന്ന ആൾട്ടോ കാറുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഒരു വർഷം വരെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെ ലോൺ സൗകര്യമുണ്ട്. നിങ്ങൾക്ക് വാഹനങ്ങൾ മാറ്റിയെടുക്കാനൊക്കെ സൗകര്യം ഇവർ ചെയ്തു തരും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു ഷോറൂമിലുള്ള ഒരു ഈ പതിനെട്ട് വാഹനങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്ന് പരിചയപ്പെടുത്തി തരാം. ഞാനിന്ന് കാണിച്ചു തരുന്ന ഈ പതിനെട്ട് വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണ്ട. നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരെ സമീപിക്കാം. കാരണം ഇത് പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമാണ്. അതായത് ഇവർക്ക് കേരളത്തിൻ്റെ പല ഭാഗത്തും ഷോറൂമുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഏത് വാഹനം ഇവരെ സമീപിച്ചാലും ഇവരുടെ ലിസ്റ്റിൽ ആ വാഹനം ഉണ്ടെങ്കിൽ ആ വാഹനം ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനും വാഹനങ്ങൾ സെയിൽ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനി അധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് എല്ലാ വാഹനങ്ങളും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്ന് പരിചയപ്പെട്ട് വരാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ഈ കാണിച്ചു തരാൻ പോകുന്ന ആളുടെ എന്തായാലും നിങ്ങൾ നോക്കി വെച്ചോ, അധികം സമയമൊന്നും ഈ ഒരു വാഹനം ഈ ഒരു ഷോറൂമിൽ ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ ഈ ഒരു വാഹനം സെയിലാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു വാഹനത്തിന് മൂന്ന് വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. വെറും മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ എൽ എക്സ് ഐയിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരും. അതുപോലെ തന്നെ A B S, air bag, നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്. പിന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഈ ഒരു വാഹനത്തിന് വാറണ്ടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. വെറും ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, A B S, air bag, reverse parking sensor, remote central lock, നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് ആണ്. പിന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ആറ് മാസത്തെ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും നൽകുന്നുണ്ട്. ഇനി നമുക്കൊരു ഓട്ടോമാറ്റിക് വാഹനം പരിചയപ്പെടാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ കെ ടെൻ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇത് വി എക്സ് ആണ് വേരിയന്റ് എന്ന് പറഞ്ഞു. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് door power window, remote central lock, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ആണ്. പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, എൽ സി ഡി ഡിസ്പ്ലേ വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള ആ ഒരു ആൾട്ടോ കെ ടെൻ തന്നെയാണ്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷം വരെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ വാഗണർ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്, അതായത് ബേസ് മോഡൽ വണ്ടിയാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ എന്തായാലും കിട്ടും. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ പതിനയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. പിന്നെ എൽ എക്സ് ഐയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ remote central lock, A B S, air bag, നല്ല ക്വാളിറ്റി വരുന്ന സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ reverse parking sensor, reverse camera, L C D ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളും പുറമെല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല. സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിലവിലില്ല. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ ഒരു നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വാഗനറാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് മാരുതിയുടെ സ്വിഫ്റ്റ് വാഹനത്തിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള കളറാണ് റെഡ് കളർ. ഈ ഒരു രണ്ടാമത്തെ ജനറേഷനിൽ വരുന്ന ഈ ഒരു സ്വിഫ്റ്റ് കാറിന് അത്യാവശ്യം നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ വി എക്സ് ഐയിൽ നാല് ഡോർ പവർ വിൻഡോ വരും. അതുപോലെ തന്നെ remote central lock, power adjustable mirror, നല്ല ക്വാളിറ്റി ലെതറിൻ്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ reverse parking sensor, reverse camera, L C D ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാഹനം വാങ്ങാൻ വരുന്നതെങ്കിൽ ഇവർ ലോൺ ചെയ്ത് കൊടുക്കും. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ആദ്യം കൊടുത്താൽ മതി. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് മാരുതിയുടെ ബലേനോ എന്ന വാഹനമാണ്. രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയൻറ്റ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ എന്തായാലും ബലേനോക്ക് മിനിമം കിട്ടും. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഇരുപത്തി അയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡെൽറ്റയാണ് വേരിയൻറ്റ്. ഡെൽറ്റ വേരിയൻറ്റിൽ നാല് ഡോർ പവർ വിൻഡോ വരും. അതുപോലെ തന്നെ A B S, air bag, reverse parking sensor, remote central lock, power adjustable mirror വരുന്നുണ്ട്. അതുപോലെ തന്നെ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ back wiper, reverse parking sensor ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ലെതറിൻ്റെ സീറ്റ് കവേഴ്സാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളമുള്ള ടയറുകളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പേഴ്സും ഈ ഒരു വാഹനത്തിൻ്റെ നിലവിൽ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി, അതുപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലിലെ ഹ്യുണ്ടായിയുടെ ഗ്രാൻഡ് I ten എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ A B S, air bag, remote central lock, power adjustable mirror, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, reverse camera, L C D display, touch screen with music system, പിന്നെ അതുപോലെ തന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല കണ്ടീഷൻ ടയറുകളൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ തട്ടോ മുട്ടോ റീപ്ലേസ്മെൻറ്റോ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റയുടെ പഞ്ച് എന്ന വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ. സി ആർ ഇ ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണിത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി, നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, A B S, air bag, power adjustable mirror, multi function steering, back wiper, reverse parking sensor വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, L C D display, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ അറുപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വിത്ത് അലോയ് വീലും വരുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ ടാറ്റ പഞ്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.